നനച്ചുകുളി കേട്ടിട്ടുണ്ടോ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ എന്താണ് ഈ നനച്ചുകുളി ഇതെപ്പോഴാണ് ചെയ്യേണ്ടത് ഇത് ചെയ്യൽ നിർബന്ധമാണോ നനച്ചുപുളി ഞങ്ങൾ ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടില്ല എന്ന് പറയുന്നവരുണ്ടാവും നനച്ചുപുളി എന്ന് കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച ആളുകൾ ഉണ്ടാവും എന്താണ് നനച്ചുകുളി അതെങ്ങനെയാണ് ചെയ്യേണ്ടത് അതിൻ്റെ പ്രാധാന്യം എന്താണ് അത് ചെയ്താൽ കിട്ടുന്ന നേട്ടം എന്താണ് മുഴുവൻ ഡീറ്റെയിൽസും ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം ഒരു മൊമ്മിനായ മനുഷ്യൻ പരിശുദ്ധമായ റമദാനിന് മുമ്പ് ഈ നനച്ചുകൂടി ചെയ്തിരിക്കണം അതെങ്ങനെയാണെന്നുള്ള രൂപം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് അത് മുഴുവനായും കേൾക്കണം മറ്റുള്ളവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ ഈ പിശാജ് ഒളിഞ്ഞിരുന്നിട്ട് നമ്മെ ഉപദ്രവിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട് അത് ഇൻഷാല് ഇന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ അത് വിശദമാക്കുന്നുണ്ട് ആ സ്ഥലങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ട് എല്ലാ വീട്ടിലും ഉണ്ടാകും അത് ഇന്ന് തന്നെ പോയി ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ക്ലിയറാക്കണം അതെങ്ങനെ ആക്കണം അതും ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് അതോടൊപ്പം മഹാനായ ഹൂർ നബി അലി സലാത്തു വസ്ലാം നമ്മുടെ വീടിന്റെ പ്രൊട്ടക്ഷനായി നമ്മുടെ വീടിന്റെ കാവലിനായി ഒരു കൂട്ടം അമലുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട് ഈ അമൽ ചെയ്താൽ നാൾ വരെ നമുക്ക് വീട്ടിൽ ഐശ്വര്യമുണ്ടാകും അത് മുടങ്ങാതെ ചെയ്താൽ വീട്ടിൽ വലിയ പറക്കത്തുണ്ടാകും വീട് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഏറ്റെടുത്ത് നമുക്ക് സംരക്ഷണം തരും അപ്പൊ ഇൻഷാ അല്ലാ ഈ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ് റമദാനിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് വിശദമായി ഇതാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകണ്ട അള്ളാ നമ്മളെ സ്വീകരിക്കട്ടെ അസലക്കും بسم الله الرحمن الرحيم الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين أما بعد ريم رنا أم ماري وبماري صهودري صهودري الماري الله رب العزة نملك لا وركم الله بنت بريشود ما مدب ആ മതത്തിന്റെ എന്തെല്ലാം നിയമങ്ങളുണ്ടോ അതനുസരിച്ച് ജീവിക്കാനും അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനുള്ള നല്ല മരണവും അള്ളാഹുതാല നമുക്ക് എല്ലാവർക്കും പ്രധാനിക്കുമാറാവട്ടെ നമ്മളോട് ഒരുപാട് പേര് ദാവസൂയത്ത് പല രൂപത്തിലും പ്രത്യേകിച്ച് ആയി പറഞ്ഞിട്ടുണ്ട് അള്ളാഹുതാല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റി കൊടുക്കുകയും എല്ലാവിധ നന്മകളും അള്ളാഹു നമുക്ക് ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആലമീൻ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നനച്ചു കുളി നമ്മളൊക്കെ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു വാക്ക ഇന്നത്തെ ന്യൂജൻ പെൺകുട്ടികളെ സംബന്ധിച്ച് സഹോദരിമാരെ സംബന്ധിച്ച് ഒരുപക്ഷെ അവർക്ക് വലിയ പിടുത്തമുണ്ടാവില്ല ഉണ്ടാവില്ല എന്നാലും കേട്ടിട്ടുണ്ടാകും നനച്ചു ഈ നനച്ചുപുളി ഇപ്പോ യൂട്യൂബിൽ തന്നെ നനച്ചു എന്ന് പറഞ്ഞ് ചുമ് സെർച്ച് ചെയ്താൽ ഒരുപാട് വീഡിയോകൾ ഉണ്ട് അതിലൊക്കെ കാണുന്നത് ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുക വീട് മൊത്തം പെയിന്റ് അടിക്കുക വീട്ടിലെ സാധനങ്ങളൊക്കെ ഒരു രൂപത്തിലിരിക്കുന്നത് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റി അത് വൃത്തിയാക്കുക അതിനാണ് ഈ നനച്ചൂളി എന്ന് പറയുക വിശുദ്ധമായ ഇസ്ലാമിൽ നനച്ചൂളി ഉണ്ടോ പലരും ഇപ്പൊ ഈ നനച്ചൂളിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഉസ്താദുമാരൊക്കെ വാതിലൊക്കെ പറയാറുണ്ട് നനച്ചൂളി റമദാനിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഒരു ശുദ്ധീകരണത്തിനെയാണ് ഇപ്പൊ നനച്ചൂളി എന്ന് പറയുക ഇത് പ്രവാചകന്റെ കാലത്തുണ്ടോ സ്വഹാഭിമാരുടെ കാലത്തുണ്ടോ ഇത് ആര് പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു ചില ആൾക്കാർ ചോദിക്കാറുണ്ട് അവരുടെ ചോദ്യം അവിടെ ഇരിക്കട്ടെ അങ്ങോട്ട് നമ്മൾ കിടക്കുന്നില്ല നനച്ചുപുളി എന്ന വാക്ക് അത് പൊതുവെ മലബാറു ഭാഗത്തുള്ള പഴയ കർണവന്മാര് പറയുന്ന ഒരു വാക്കാണ് അത് പല നാട്ടിലും പല രൂപത്തിലും ഉണ്ട് ഇപ്പോ മലബാറു ഭാഗത്ത് പ്രത്യേക തരത്തിലുള്ള ഒരു ഇല ആ ഇലയുടെ പേര് പല പേരാണ് ആ ഇല കൊണ്ടുവന്ന് ജനലും വാതിലുമൊക്കെ ഒരച്ച് കഴുകി ശുദ്ധിയാക്കുന്ന ഒരു പ്രക്രിയ പണ്ടുകാലത്ത് മലബാർ ഭാഗത്തുണ്ടായിരുന്നു ഇന്നൊക്കെ ഉണ്ടാവാറുണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന മലബാർ കാസർഗോഡ് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തുള്ള ഉമ്മമാർക്കൊക്കെ ചിലപ്പോൾ അത് പരിചയമുണ്ടാകും ഇന്നും നിങ്ങളുടെ നാട്ടിലൊക്കെ അത് ചെയ്യുന്നുണ്ടാകും അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ നനച്ചുപുളി വിശുദ്ധമായ റമലാൻ ഈ റമലാൻ വരുന്നതിന് മുമ്പ് തന്നെ റമലാനിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എൻ്റെ വീട് തയ്യാറാണ് എന്ന് തൊലിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ വീട് മുഴുവനും നമ്മൾ അടിച്ചു വൃത്തിയാക്കി കഴുകി ഒന്ന് ശുദ്ധിയാക്കുന്നതിനാണ് ഈ നനച്ചുപുളി എന്ന് പറയുക മാത്രമല്ല ഈ നനച്ചുപുളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് പിന്നെ ഈ നനച്ചൂളി എന്ന് പറയുമ്പോ ഇപ്പൊ പള്ളികളിൽ ഇപ്പോ നമ്മുടെ ഇപ്പോ ഞാൻ നിൽക്കുന്ന പള്ളി ആ പള്ളിയും ഇപ്പോ പെയിന്റ് അടിച്ചു കൊണ്ടിരിക്കുകയാണ് ചില പള്ളികളുണ്ട് വർഷാവർഷം റബലാനിന് മുമ്പുള്ള ഷാബാൻ പതിനഞ്ചിന് മുമ്പ് അല്ലെങ്കിൽ പതിനഞ്ചിന് ശേഷം പള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കുക അതായത് പള്ളിയിലെ പഴയ ബായൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കി വീണ്ടും പള്ളിയിലേക്ക് ഇടുക അതൊരു മാറാമ്പല അടിക്കുക എല്ലാം പഴയ മുസ്ഹഫുകളൊക്കെ എടുത്ത് ഒന്ന് എന്താ പെയിന്റ് ചെയ്ത് ഉഷാറാക്കി വെക്കുക അതുപോലെ തന്നെ ഖുർആാനൊക്കെ ഒന്ന് അടുക്കി വെക്കുക പിന്നെ പള്ളി ഒന്ന് പെയിന്റ് അടിക്കുക പിന്നെ ഹൗത് പള്ളിയിലെ ഹൗദുകൾ ഒന്ന് കഴുകുക അങ്ങനെ പള്ളിയെ ഒന്ന് ശുദ്ധിയാക്കുക ഇതിനും പറയുന്ന പേരെന്താ നനച്ചുപുളി എന്ന ഇന്ന് നമ്മൾ ഈ സേവനവാരം എന്ന് പറയുക സേവനവാരം നമ്മുടെ സ്കൂളിലൊക്കെ നമ്മൾ സേവനവാരം ഒരു ദിവസം അതിനു വേണ്ടി മാത്രം സ്കൂളും പരിസരവും വൃത്തിയാക്കാൻ സേവനവാരം എന്ന് പറയാറുണ്ട് ഈ ഗാന്ധി ജയന്തിയുടെ അന്ന് സേവനവാരം ഒക്കെ നടത്താറില്ല എന്നതുപോലെ റമദാനിന് മുമ്പ് നമ്മൾ നടത്തുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ അതിന് പണ്ട് മുതലേ പറയുന്ന ആളുകൾ പറയുന്ന കർണവുമായി പറയുന്ന പേരാണ് നനച്ചുകുളി അപ്പൊ ഈ ഷാബാൻ പതിനഞ്ചിന് മുമ്പ് സാധാരണ നനച്ചുകൂടി നടത്താറുണ്ട് കാരണം ഷാബാൻ പതിനഞ്ച് ബറാഹത്തിന്റെ പുണ്യമായ രാവ് തൊട്ടേ എന്താണ് സ്വീകരിക്കാൻ തുടങ്ങുകയാണ് വീടും പരിസരവും ഒക്കെ അപ്പൊ ഇൻഷാ അല്ല നനച്ചുപുളി അത് നടത്തിയ ഉണ്ടാകും ഇനി നടത്താത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് നമ്മളിൽ റമദാൻ വരാനുള്ളത് അതുകൊണ്ട് നനച്ചുപുളി എന്തായാലും നടത്തുക നിസ്കാരം പോലെ നോമ്പ് പോലെ പോലെ നിർബന്ധമായ ഒരു അമലാണ് നനച്ചുകൊടി അങ്ങനെയൊന്നും പറയുന്നില്ല ഒരു ഹദീസിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു ഒരു മനുഷ്യൻ പരിശുദ്ധമായ റമദാൻ വരുന്നതുമായി ബന്ധപ്പെട്ട് അവൻ സന്തോഷിച്ചാൽ മലാൻ വരുന്നു എന്ന ആ ഒരു വാർത്തയിൽ അവൻ സന്തോഷിച്ചാൽ എങ്ങനെയൊക്കെ അവൻ സന്തോഷിക്കുന്നത് അവന്റെ വാക്കില് അവന്റെ പ്രവൃത്തിയില് ആ പ്രവൃത്തിയില് അതായത് വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നു അതുപോലെ അവൻ സ്വന്തമായി സന്തോഷിക്കുന്നു പറഞ്ഞോനെ റമലാൻ വരികയാണ് എനിക്ക് ഒരുപാട് ഖുർആൻ ഓതണം എനിക്ക് ഒരുപാട് സുന്നത്തിസ്കരിക്കണം എനിക്ക് ഒരുപാട് കൊടുക്കണം അങ്ങനെ റമലാൻ വരുന്നതിന് മുമ്പ് ഒന്ന് സന്തോഷിച്ചു കഴിഞ്ഞാൽ ഹറം ജസദഹു അവന്റെ ശരീരത്തെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് ഇത് ഈ ഹദീഫ് മനസ്സിലാക്കിയിട്ടാവാം നമ്മുടെ മുൻകാമികൾ ഈ നനച്ചുപുളിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തിയത് അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ നമ്മുടെ വീട് അത് വർഷത്തിലൊരിക്കൽ നമ്മൾ വൃത്തിയാക്കുക അല്ലെ അപ്പോ ഈ വീട്ടിൽ പിശാചു ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു പിശാജു ഒളിഞ്ഞിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട് അതിൽ ഒരു സ്ഥലമാണ് ഉപയോഗശൂന്യമായ ഉപയോഗിക്കാത്ത വീട്ടിലെ ചില മൂലയുണ്ടാകും ചിലപ്പോൾ ഉണ്ടാകും അതായത് രണ്ട് നില വീട് നാല് റൂമുണ്ട് വാപ്പ ഉമ്മ പിന്നെ ഒരു മോനോ മോളോ മരുമോളോ ഒക്കെ ഉണ്ടാവും താഴെ കിടക്കുന്നു മേളിലത്തെ രണ്ട് റൂം വെറുതെ അടച്ചിട്ടേ അങ്ങനെ അടച്ചിടുന്ന റൂമിൽ പിശാജ് വന്ന് കിടക്കുന്ന പിശാജ് ഒളിഞ്ഞിരിക്കുന്ന അപ്പൊ അങ്ങനെ പിശാജ് ഒളിഞ്ഞിരിക്കാൻ സാധ്യതയുള്ള വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട് അവിടെ നമ്മൾ മൈൻഡ് പോലും ചെയ്യില്ല അതായത് വലിയ ഈ തട്ടുണ്ടാവും ഈ എന്താ പറയാ സ്റ്റോറേജ് ഒക്കെ അതിങ്ങനെ അവിടെ വെറുതെ പഴയ പായും പഴയ എന്താ ബക്കറ്റും പാത്രം ഒക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുക വർഷങ്ങളായി അനങ്ങാതെ പൊടി പിടിച്ച് മാറാലേക്ക് പിടിച്ചിരിക്കുന്നു അവിടെയൊക്കെ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകും അപ്പൊ അങ്ങനെ ഉള്ള സ്ഥലങ്ങളൊക്കെ അടിച്ച് വൃത്തിയാക്കി ശുദ്ധിയാക്കി പിശാചിനെ ശൈത്താലയൊക്കെ മോശപ്പെട്ട ജിന്നിനെയും വീടിന്റെ പുറത്തേക്ക് തള്ളി ഓടിക്കുന്ന പരിപാടിയാണ് നനച്ചുപുളി അപ്പൊ പിശാചിനെ ഓടിക്കുക വീട് വൃത്തിയാക്കുക റമലാൻ വരുന്നു മനസ്സൊന്ന് സന്തോഷിക്കുക ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനാണ് ആ പണ്ടുള്ള ആളുകൾ നനച്ചുപുളി വെച്ചിരുന്നത് അപ്പൊ ഇൻഷാ അല്ല നമ്മുടെ വീട്ടിലും വലിയ രൂപത്തിൽ അല്ലെങ്കിലും ചെറിയ രൂപത്തിൽ ഈ നനച്ചോളി ഉണ്ടാവണം നമ്മുടെ വീട് ഉമ്മമാർ ഒരു ദിവസം അതിനു വേണ്ടി മാറ്റിവെക്കുക അല്ലെങ്കിൽ എന്താ ഒരു മണിക്കൂർ നിങ്ങൾ എന്തെയ്യാ സാധാരണ വീട് വീടടിക്കും അല്ലെ ചുമ അടിച്ചടിച്ചു പോലെ അതല്ല നമ്മുടെ ഒരു വീടിന്റെ ഓരോ മൂലയിലും നോക്കുക മാറാമ്പ രണ്ടാകുമ്പോൾ അതൊക്കെ പിന്നെ ഫാന് തുടക്കും അല്ലെ ഫാന് അതുപോലെ തന്നെ പാത്രങ്ങൾ പഴയ പാത്രങ്ങൾ അതൊക്കെ ഒന്ന് പുറത്തെടുത്ത് അതൊന്ന് കഴുകി ശുദ്ധിയാക്കി വെക്കുക അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ബെഡ്റൂമിന്റെ ബർത്തുകൾ നമ്മുടെ ഈ ഷെൽഫിലും നമ്മുടെ തട്ടിലുമൊക്കെ എത്രയോ സാധനങ്ങൾ ഉണ്ടാകും അല്ലെ പുതിയ പായ അതുപോലെ തന്നെ തലയണ ഉണ്ടാകും അതുപോലെ ഉണ്ടാകും ചില നമ്മൾ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ ഉണ്ടാകും ഇങ്ങനെ അതിങ്ങനെ പൊടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുക അങ്ങനെ ആവശ്യമില്ലാത്തത് പുറത്തേക്ക് ഇടുക അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കുക പ്രത്യേകിച്ച് അടുക്കളയുടെ ബെർത്തുകൾ തട്ട് അവിടെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട് ഒരുപാട് എന്താണ് പരതാമസത്തിന് കിട്ടിയ ഒരുപാട് പാത്രങ്ങളുണ്ട് അത് ആർക്കൊട്ടും കൊടുക്കൂല്ല അത് സ്വന്തം ഉപയോഗിക്കൂല വെറുതെ ഇങ്ങനെ കാണാൻ വേണ്ടി വെച്ചേക്കുക എത്രയോ പാത്രങ്ങളുണ്ട് വീട്ടിൽ അല്ലെ ചില വീട്ടിൽ വീട്ടില് ചെന്നാൽ പാത്രത്തിന്റെ ബഹളമായിരിക്കും അത് ആവശ്യമില്ല എന്നാലും വെറുതെ ഇങ്ങനെ ആ ഇങ്ങനെ ഒന്ന് കാണണം ആ പാത്രം കഴിക്കുമ്പോൾ റാഹറ്റാൻ പക്ഷെ അതെടുത്ത് മറ്റുള്ളവർ അത് ഉപകാരപ്പെടണ്ടേ സ്വന്തമായിട്ട് ഉപകാരപ്പെടുന്നുമില്ല മറ്റുള്ളവർക്ക് കൊടുക്കുന്നുമില്ല എത്രയോ വീടുകളിൽ എന്താണ് ഒരു പാത്രം വാങ്ങാൻ പൈസ ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾ ഉണ്ടാകും ഓ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഉണ്ടോ ഉണ്ട് എത്രയോ ആളുകളുണ്ട് നമ്മുടെ പരിസരത്ത് തന്നെ പക്ഷെ നമ്മൾ കാണുമ്പോൾ പ്രയാസം ഇല്ല അവർക്ക് എത്രയോ ആളുകൾ എന്താണ് ബിരിയാണി വെക്കാൻ ഒരു കുറച്ച് ആൾക്കാർ കൂടുമ്പോ ഒരു ഒരു നല്ലൊരു എന്താ സന്തോഷത്തിന് ഭക്ഷണം വെക്കാൻ പാത്രം ഇല്ലാതെ വരുമ്പോൾ അടുത്ത വീട്ടിലെ പാത്രം ഒക്കെ വാങ്ങിക്കൊണ്ട് പോകാറില്ലേ പറഞ്ഞു വന്നത് അപ്പൊ അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് എല്ലാം അടിച്ച് വൃത്തിയാക്കി സൂക്ഷിച്ച് നമ്മുടെ കയ്യും കണ്ണും എത്താത്ത ഒരു സ്ഥലവും ഉണ്ടാകരുത് നമ്മുടെ വീട്ടില് അതിങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെക്കുമ്പോഴാണ് വീട്ടിൽ എന്തുണ്ടാകും പിശാച് ചില സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ അതായത് ഉപയോഗിക്കാതെ നമ്മൾ വെച്ചിരിക്കുന്ന ചില വസ്തുക്കളിലും പിശാജ് ഒളിഞ്ഞിരിക്കും അതുപോലെ നമ്മൾ ഉപയോഗിക്കാത്ത എത്രയോ ഡ്രസ് ഉണ്ടാകും നമ്മുടെ വീട്ടില് നമ്മുടെ റൂമില് അലമാര ഒന്ന് തുറക്കണം അലമാര ഒന്ന് തുറന്നിട്ട് വെർദ്ധ ഒന്നും എൻ്റെ ഉമ്മമാരും നോക്ക ആ അലമാരയില് ഒരു പത്ത് തട്ടുണ്ടെങ്കിൽ ഒൻപത് തട്ടിലും ആരുടെ ഉടുപ്പാ നമ്മുടെ ഉമ്മമാരുടെ ഉടുപ്പല്ലേ സഹോദരിമാരുടെ ഉടുപ്പല്ലേ പർദ്ദ ഒന്നില് പിന്നെ നൈറ്റി ഒന്നില് പിന്നെ ചുരിദാർ ഒന്നില് പിന്നെ അല്ലാത്ത വസ്ത്രങ്ങളെല്ലാം ഒന്നില് ചെറിയൊരു കള്ളിയിൽ മാത്രം ഭർത്താവിൻ്റെ രണ്ട് മുണ്ടും ഒരു ഷർട്ടും ഉണ്ടാവും അല്ലേ ശരിയല്ലേ അല്ല എന്ന് പറയാൻ പറ്റുമോ അതൊക്കെ ശരിയാണ് അതായത് ഒരുപാട് ഉടുപ്പ് ഓരോ കല്യാണത്തിനും ഒന്ന് രണ്ടും ഉടുപ്പൊക്കെ വാങ്ങും ആ സമയത്ത് പുരുഷന്മാരെ പൊക്കെ പറയുന്നു എന്റെ ഉമ്മമാരെ താഴ്ത്തി കിട്ടുമല്ലോട്ടോ സ്ത്രീകളുടെ മൊത്തത്തിന്റെ സ്വഭാവം അങ്ങനെയാണ് പക്ഷെ ആ സ്വഭാവം മാറ്റണമെന്നും ഞാൻ പറയുന്നില്ല പക്ഷേ ആ സ്വഭാവം എന്താണ് നമ്മൾ മറ്റുള്ളവർക്കൊന്നും ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഹൈറാൻ ഉദാഹരണം പറഞ്ഞാൽ രണ്ടു മൂന്ന് പർദ്ദയുണ്ട് അത് ഉപയോഗിക്കുന്ന ഒന്നും ടൈറ്റ് ആണ് അല്ലെങ്കിൽ ഭയങ്കര ലൂസാണ് അത് നമുക്ക് പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് അത് കൊടുത്തേക്കുക അവർക്ക് കൊടുക്കൂല കാരണം എന്താണ് പക്ഷെ അതെങ്ങനെ കൊടുക്കും കൊടുത്തിട്ട് അവൾ ഇട്ട് വരുന്നത് കാണുമ്പോ വല്ലാത്തൊരു അസ്വസ്ഥത അങ്ങനെ ഉണ്ടാവരുത് എത്രയോ ഉടുപ്പുകളാണ് അല്ലേ അത് ചിന്തിച്ച് നോക്കിയേ നിങ്ങളുടെ അലമാരി ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ ഫോണുമായിട്ട് നിങ്ങൾ ഫോണിലായിരിക്കുമല്ലോ കേൾക്കുന്നത് ആ ഫോണുമായിട്ട് ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് ദർച്ചൊന്നും അലമാരി ഒന്ന് തുറന്നു നോക്കേ എത്രയോ ഒരു ഒരു സാരി ഒരു സ്ഥലത്ത് എന്താണ് ചുരിദാർ ഒരു സ്ഥലത്ത് പിന്നെ പർദകൾ ഒരു സ്ഥലത്ത് വൈറ്റ് വറുത ഒരു സ്ഥലത്ത് ബ്ലാക്ക് വർദ്ധ വേറെ സ്ഥലത്ത് എല്ലാം ആ അലമാരി മുഴുവനും നിങ്ങളുടെ ഉടുപ്പാണ് കല്യാണത്തിന് വാങ്ങിച്ചതും സ്പെഷ്യൽ വേറെ അതുപോലെ തന്നെ മച്ചാവ് വാങ്ങിച്ചത് തന്നത് വേറെ അതുപോലെ തന്നെ ഭർത്താവ് ബർത്ത് ഡേക്ക് വേറെ പിന്നെ വിവാഹത്തിന്റെ വിവാഹ വാർഷികത്തിന് വാങ്ങിച്ച ഇങ്ങനെ ഉടുപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടാകും ഞാൻ പറയട്ടെ ഇങ്ങനെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഉടുപ്പുകൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ ഉപയോഗിക്കാതെ നമ്മൾ എന്താണ് പൂട്ടിയിരിക്കുന്ന റൂമുകൾ അവിടെയൊക്കെ പിശാജിന്റെ സാന്നിധ്യം ഉണ്ടാകും അതുകൊണ്ട് പറ്റുമെങ്കിൽ ഉപയോഗിക്കുക അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് സ്വതക്കാ എത്രയോ ആളുകൾ ഉടുപ്പില്ലാതെ എത്രയോ ആളുകൾ ഈ വസ്ത്രമില്ലാതെ വിഷമിക്കുന്നു നമ്മുടെ പരിസരത്തുണ്ടാകും അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ അതിന്റെ സ്വതക്കാ കൊടുക്കുക പ്രത്യേകിച്ച് റമദാനിന് മുമ്പാണെങ്കിൽ അത് വലിയ പുണ്യമാണ് ഇതൊക്കെ ചെയ്യുന്നതിന്റെ പേരാണ് നനച്ചു കുളി അപ്പൊ ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ എല്ലാ അതായത് നമ്മുടെ വീട് മൊത്തം പരിസരം എല്ലാം വീട് നമ്മുടെ വീടിന്റെ വീടിന്റെ പരിസരം സൈഡ് ഭാഗം ഫ്രണ്ട് ഭാഗം എല്ലാം വൃത്തിയായി സൂക്ഷിക്കുക ഇത് വൃത്തിയാക്കുക കരികളൊക്കെ കൂട്ടി ഒന്ന് തീടുക അതുപോലെ നമ്മുടെ ബാത്റൂമിന്റെ പിറകുക അവിടെയൊക്കെ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാകും അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക അതൊക്കെയാണ് എന്താണ് ഈ നനച്ചു കുളി എന്നത് കാരണം റമലാനിൽ ഈ പണിയൊന്നും ചെയ്യാൻ പാടില്ല റമലാനിൽ ബാക്കി ഫുൾ ബാധ റമലാനിന് മുമ്പ് എല്ലാ കാര്യങ്ങളും പെയിന്റ് അടിക്കാനുണ്ടെങ്കിൽ പെയിന്റ് അടിക്കുക ഈ വീട്ടിലെ കർട്ടനുകൾ കർട്ടനുകളൊക്കെ അലക്കി ക്ലീൻ ചെയ്യാനാണെങ്കിൽ ക്ലീൻ ചെയ്ത് അതൊക്കെ വെക്കുക അതുപോലെ തടുക്ക് വീട്ടിലുള്ള തടുക്ക് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക അതുപോലെ പഴയ വസ്ത്രങ്ങളൊക്കെ അലക്കാനുണ്ടെങ്കിൽ അതൊക്കെ അലക്കി വൃത്തിയാക്കുക പിന്നെ അതുപോലെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങി ഇതിനൊക്കെ പറയുന്ന പേരാണ് മൊത്തത്തിൽ നനച്ചുകൊി അപ്പൊ ഇത് ഒരു സെക്ഷൻ കഴിഞ്ഞു ഇനി അടുത്തത് അടുത്തത് നമ്മുടെ വിപാതത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള നനച്ചുകൂളിയാണ് ഇതിപ്പോ ഭൗതികമായ നനച്ചുകൂളിയാണ് ഈ യഥാർത്ഥ നനച്ചുകൊളി എന്ന് പറഞ്ഞാൽ ഇതല്ല യഥാർത്ഥ നനച്ചുകൊളി എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ റമദാൻ വരുന്നതിനു മുമ്പ് നമ്മുടെ ശരീരം എല്ലാ രൂപത്തിലും നനഞ്ഞു കുളിച്ചിരിക്കണം അതായത് തൗബയാകുന്ന കുളത്തിൽ നമ്മൾ കുളിക്കണം എന്നാണ് തൗവ അധികരിപ്പിക്കണം റമലാനായിട്ടല്ല നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കേണ്ടത് റമദാനിന് മുമ്പേ പാപങ്ങൾ പൊറുപ്പിച്ച ഒരു വ്യക്തിയായിട്ടാവണം

പാപങ്ങൾ പൊറിപ്പിച്ച് റമലാനിനെ സ്വീകരിക്കുക ഇതാണ് യഥാർത്ഥ നനച്ചുകൂടി പിന്നെയോ വിശുദ്ധമായ നമ്മുടെ വീട്ടിലുള്ള ഖുർആാൻ ഒന്ന് ഓർത്തു നോക്കിയേ നമ്മുടെ വീട്ടിൽ എത്ര ഖുർആൻ ഉണ്ട് നമ്മുടെ മക്കൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അഞ്ചാം ക്ലാസ്സിൽ അവർക്കൊക്കെ മദ്രസിൽ ഉപയോഗിക്കുന്ന ഖുർആൻ ഉണ്ട് അതുപോലെ ഭർത്താവിൻ്റെ എന്താണ് ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഖുർആൻ ഉണ്ട് ഉമ്ര കഴിഞ്ഞ് വന്നപ്പോൾ ഖുർആൻ കൊണ്ടുവന്ന ഖുർആൻ ഉണ്ട് ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്ന ഖുർആൻ ഉണ്ട് അതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഖുർആൻ ഉണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ തന്ന ഖുർആൻ എത്രയോ ഖുർആൻ നമ്മുടെ വീട്ടിലുണ്ട് ഉമ്മമാർ ഒരു കാര്യം ചെയ്യുക നിങ്ങളുടെ വീട്ടിൽ എത്ര ഖുർആൻ ഉണ്ടോ ആ ഖുർആാന് ഇപ്പോൾ ഒരു ഓതുന്ന ഒരു ഖുർആ നമ്മുടെ കയ്യിൽ ഉണ്ടാകും എപ്പോഴും സ്ഥിരമായിട്ട് അതിലായിരിക്കും ഓന്നത് അതല്ലാതെ ഷെൽഫിലും തട്ടിലൊക്കെ എത്രയോ പഴയ ഖുർആാൻ ഉണ്ടാകും അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കുക എന്നിട്ട് ഓതാൻ പറ്റുന്ന കുർആ അതായത് നമുക്ക് നോക്കി ഓതാൻ പറ്റുന്ന ഖുർആൻ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്ത് എടുത്തു വെക്കുക പിന്നെ തീരെ കീറി പോയ ഖുർആൻ ആണെങ്കിലും അത് വൃത്തിയുള്ള സ്ഥലത്ത് ആ ഖുർആൻ കൊണ്ടുപോയി വെച്ച് നല്ല രൂപത്തിൽ കരിച്ചിട്ട് അതിൻ്റെ ചാരം വെള്ളത്തിൽ ഒഴുക്കുക അതാണ് ചെയ്യേണ്ടത് അല്ലാതെ കീറിയ ഖുർആാൻ അതിങ്ങനെ വെച്ച് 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 ആ ഖുർആാനിന്റെ ശാപം നമ്മൾ വാങ്ങിക്കരുത് അത് പഴയ ഖുർആാൻ പള്ളിയിൽ കൊണ്ടു വെക്കുന്ന പരിപാടി അതും വേണ്ട കാരണം പള്ളിക്കാരെന്ത് ചെയ്യാന അതുകൊണ്ട് നമ്മൾ ഓതാൻ പറ്റുന്ന ഖുർആാനൊക്കെ എടുത്തു വെക്കുക എന്നിട്ട് ഓരോ ദിവസവും ഈ ഖുർആാൻ നമ്മുടെ വീട്ടിലുള്ള ഖുർആാനുകൾ മാറി മാറി ഓതുക അതിനൊരു കൂലിയാണ് ഒരു ഖുർആാൻ നമ്മൾ നോക്കി ഓതിയാൽ ആ ഖുർആാൻ നമുക്ക് നാളെ ഷഫായത്ത് ചെയ്യുമെന്നാണ് അടുത്ത ഖുർആാനും നമ്മൾ ഓതിയാൽ ആ ഖുർആാനും നമുക്ക് അതായത് ഏതൊക്കെ ഖുർആആാൻ നമ്മൾ ഓതുന്നുണ്ടോ ഏതൊക്കെ ഖുർആൻ നമ്മൾ കയ്യിലെടുക്കുന്നുണ്ടോ ആ ഖുർആാനുകൾ നാളെ നമുക്ക് ഷഫായത്ത് ചെയ്യുമെന്നാണ് അതുകൊണ്ട് നമുക്ക് എല്ലാ ഖുർആാനിന്റെയും ഷഫായത്ത് വേണം അതിനെന്ത് ചെയ്യാ വീട്ടിലുള്ള ഖുർആാനുകൾ മാറി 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 ഓദാൻ ശ്രമിക്കുക പിന്നെ വീട്ടിലുള്ള നമ്മുടെ തെസ്ബിമാല ഉണ്ടാവുമല്ലോ തെസ്ബിമാല ഒരാൾക്കൊരു തെസ്ബിമാല ഉണ്ടാവണം ഒരാൾക്ക് ഒരു തെസ്ബിമാല ഉണ്ടാവണം ഒരു ഉമ്മ അവർക്ക് എന്താണ് ഇത് എന്റെ തെസ്ബി ആണ് എന്ന് പറയുന്ന രൂപത്തിൽ ഒരു തെസ്ബിമാല എല്ലാവർക്കും ഉണ്ടാവണം ഇപ്പൊ തസ്ബിമാലയിൽ ഇപ്പൊ കൗണ്ടറാണ് അല്ലെ ഈ കൗണ്ടർ പിടിക്കുമ്പോൾ തന്നെ ഇടത് കൈ കൊണ്ടല്ല കേട്ടോ പിടിക്കണം വലത് കൈ കൊണ്ട് കൗണ്ടർ പിടിക്കണം വലത് കൈ കൊണ്ടാണ് നമ്മൾ തിക്ര ചൊല്ലേണ്ടത് വലത് കൈ കൊണ്ടാണ് നമ്മൾ കൗണ്ടർ പിടിച്ചത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഇടത് കൈ കൊണ്ട് പിടിച്ചാൽ ഹറാമാണ് എന്നൊന്നും അല്ല പറഞ്ഞത് നല്ലത് എന്താണ് വലത് കൈ കൊണ്ട് തിക്ര ചൊല്ലാൻ അപ്പൊ സ്വന്തമായി നമുക്കൊരു എന്താണ് ഖുർആൻ ഉണ്ടാവണം അതിൽ മാത്രമല്ല ഓതേണ്ടത് വീട്ടിലുള്ള ഖുർആാനുകൾ മാറി മാറി ഓതുക അതും ഒരു നനച്ചുപുളിയാണ് കാരണം അത് അങ്ങനെ ഓതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും നാളെ ശഫായത്ത് ചെയ്യും വീട്ടിൽ എത്ര മാത്രം നമുക്ക് നിസ്കാര കുപ്പായം ഇപ്പൊ ഒന്ന് രണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി മാറി ഉപയോഗിക്കുക എന്താണ് ആ നിസ്കാര കുപ്പായവും നാളെ നമുക്ക് ശഫായത്ത് പറയണം നമ്മുടെ വീട്ടിൽ മുസല്ലകൾ നിസ്കാര പായകൾ വേറെ രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മാറി മാറി നിസ്കരിക്കുക കാരണം എന്താ അതിലൊക്കെ നമ്മൾ സുജൂതി ചെയ്യുന്ന ഓരോ വസ്തുവും ഓരോ സ്ഥലവും നാളെ നമുക്ക് ശഫായത്ത് ചെയ്യുമെന്നാണ് അപ്പൊ എല്ലാം ശഫായത്ത് ചെയ്യട്ടെ ഏത് ശഫായത്ത് കൊണ്ടാണ് നമ്മളൊക്കെ രക്ഷപ്പെടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ അപ്പൊ അത് നമ്മുടെ മനസ്സ് നന്നാക്കുക സ്വഭാവം നന്നാക്കുക അതുപോലെ മറ്റുള്ളവരോടുള്ള കുശുമ്പ് അസൂയ അതുപോലെ പരദൂഷണം പരിദൂഷണം അതൊക്കെ മാറ്റുക ഹൃദയം നന്നാക്കുക ഇതാണ് യഥാർത്ഥ നനച്ചുകുളി അല്ല വീടൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി എല്ലാ പാത്രമൊക്കെ കഴുകി വെച്ചു എന്നിട്ട് മനസ്സിൽ കുശുമ്പും കുഞ്ഞായ്മയാണെങ്കിൽ എന്തുട്ട് നനച്ചുകുളിയാ അതുകൊണ്ട് ഹൃദയം നന്നാക്കുക സ്വഭാവം നന്നാക്കുക ഇതൊക്കെയാണ് യഥാർത്ഥ നനച്ചുകുളി എന്ന് പറയുന്നത് നിസ്കാരം കല ഉള്ളവരെ നിങ്ങൾ നിസ്കാരം റമലാനിന് മുമ്പേ കലയൊക്കെ വീട്ടിൽ വെക്കുക നോമ്പ് കഥ ഉള്ളവരെ നിങ്ങൾ നോമ്പ് കഥ വീട്ടിൽ വെക്കുക എന്നിട്ട് വേണം നല്ല ഹൃദയത്തോടെ നല്ല സലീം രക്ഷപ്പെട്ട ഹൃദയം അതായത് നല്ല ഹൃദയം ഒരു കളങ്കമില്ലാത്ത ഹൃദയത്തിലേക്കാണ് വിശുദ്ധമായ റമലാൻ നമ്മളുടെ അടുക്കലേക്ക് വരേണ്ടത് അതുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഏകദേശം പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് നനച്ചുകൂടി പറഞ്ഞിട്ടുണ്ട് പിശാജ് പിശാജിനെ വീട്ടിൽ നിന്നും ഓടിക്കണം പിശാജിനെ വീട്ടിൽ നിന്നും ഓടിക്കണം അതുകൊണ്ട് ഇൻഷാ അല്ലാ മഹാനായ ഹിദുർ നബി സലാത്തു വസ്സലാം വീട്ടിലുള്ള പിശാജിനെ ഓടിക്കാൻ നമുക്ക് പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ മുർ എന്ന് പറഞ്ഞ് നമ്മള് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ കുറച്ച് സൂഹത്തുകള് അതുപോലെ തന്നെ ആയത്തുകള് സ്വലാത്തുകൾ ചൊല്ലിയാൽ വീട്ടിൽ എല്ലാവിധ ബറക്കത്തുണ്ടാകും പിഷാജു ഓടി മറയും എന്നാണ് അതുപോലെ നബി അലിഹി ഓരോ വ്യക്തികൾക്കും ഓരോ മഹാന്മാർക്ക് അതുപോലെ തന്നെ പ്രവാചകന്മാർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നബി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അതിൽപ്പെട്ട മഹാനൈമാം തങ്ങൾ പറയുന്ന ഒരു അമലാണ് വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാൻ ബറക്കത്തുണ്ടാവാൻ പിഷാജിന്റെ സാന്നിധ്യം ഇല്ലാതിരിക്കാൻ മോശപ്പെട്ട ചിഹ്നകളെ പുറത്താക്കാൻ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാൻ വീട് സ്വർഗതുല്യമാവാൻ മഹാനായ നബി അലിഹിത്തു വസ്സലാം പഠിപ്പിച്ച പുണ്യമായ ഒരു അമലുണ്ട് ഏതൊക്കെയാ ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ നമ്മൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു മൂന്ന് വട്ടമെങ്കിലും നിസ്കാരത്തിൽ ഓതുന്നതല്ല അതല്ലാതെ മകരവി നിസ്കാരം കഴിഞ്ഞിട്ടോ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടോ ഇൻഷാ അല്ലാ വീട്ടില് വറക്കത്തുണ്ടാവാൻ വീട്ടിൽ സ്വസ്ഥതയുണ്ടാവാൻ കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറാൻ മക്കൾ നന്നാവാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ നമുക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റിയ എല്ലാവർക്കും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റിയ ആണിനും പെണ്ണിനും ഒക്കെ ചെയ്യാൻ പറ്റിയ പുണ്യമായ അമലുകളിൽപ്പെട്ട ഒന്നാണ് ഞാൻ പറയുന്നത് അതായത് സൂറത്തുൽ ഫാത്തിഹ മൂന്ന് വട്ടം ഇത് എല്ലാം കൂടെ ഒന്നിച്ചാണ് കേട്ടോ അതായത് മകരബിന് ശേഷം ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക അല്ലെങ്കിൽ എന്താണ് സുഹി നമസ്കാരത്തിന് ശേഷം ഏത് നിസ്കാരത്തിന് ശേഷമാണോ പറ്റുന്നത് ആ നിസ്കാരത്തിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക സൂറത്തുൽ ഫാത്തിഹ മൂന്ന് വട്ടം ഓതുക സൂറത്തുൽ ഇഹ്ലാസ് മൂന്ന് വട്ടം ഓതുക സൂറത്തുൽ ഫലക് മൂന്ന് വട്ടം ഓതുക സൂറത്തുൽ നാസ് മൂന്ന് വട്ടം ഓതുക ആയത്തുൽ കുറിസി മൂന്ന് വട്ടം ഓതുക അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ മൂന്ന് വട്ടം ഓതുക അപ്പൊ എന്തൊക്കെ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഇഖലാസ് സൂറത്തുൽ ഫലക്ക് സൂറത്തുൽ നാസ് അതുപോലെ തന്നെ ആയത്തുൽ കുറിസി അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ ഈ സൂറത്തുകൾ ഈ ആയത്ത് മൂന്ന് വട്ടം ഓതുക എന്നിട്ടോ നമ്മൾ അറിയാവുന്ന സ്വലാത്ത് ഏത് സ്വലാത്താണോ നമുക്ക് അറിയാവുന്നത് ആ സ്വലാത്ത് ഒരു മൂന്ന് വട്ടം സൊല്ലാഹുല മുഹമ്മദ് അതായിക്കൊള്ളട്ടെ മൂന്ന് വട്ടം ഓതിയിട്ട് നല്ല വണ്ണം ധാരക്കുക ഇതെന്താണ് വീട്ടിൽ ഒരു കാവലാണ് വീടിന്റെ മുന്നിലുള്ള എന്താ പറയാ ഒരു ഒരു ഭടനാണെന്നാണ് വീട്ടിനെ വീട്ടിലേക്ക് വരുന്ന പിശാചികളെ മോശപ്പെട്ട ജിന്നുകളെ വീട്ടിലേക്ക് വരുന്ന കണ്ണേർ സിഹറ് അതുപോലെ തന്നെ അസൂയ പുതി എല്ലാത്തിനെയും തടയാനുള്ള വീട്ടിൽ അള്ളാഹുവിന്റെ ഒരു കാവൽക്കാരനായി ഈ ഒരു സൂറത്തുകൾ നിൽക്കുമെന്നാണ് അതുകൊണ്ട് ഹിദർ നബി പഠിപ്പിച്ച ഈ പുണ്യമായ അമൽ നമ്മുടെ വീടുകളിൽ അപ്ലൈ ചെയ്യാൻ നമ്മൾ മറന്നു പോകരുത് അപ്പൊ നനച്ചുകുളിയോടുകൂടി നമ്മൾ സ്വീകരിക്കണേ പരിശുദ്ധമായ റമലാനിനെ നനച്ചുകുളി എന്താണെന്ന് പറഞ്ഞു അതെങ്ങനെയാണെന്ന് പറഞ്ഞു അതിന്റെ പ്രാധാന്യം പറഞ്ഞു യഥാർത്ഥ നനച്ചുകുളി എന്താണെന്ന് നമ്മൾ വിശദീകരിച്ചു ആ നനച്ചുകുളിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും പറഞ്ഞു മഹാനായ ഹിദർ നബി അലിഹിസ്ലാം വീട്ടിൽ എല്ലാവിധ സമാധാനവും ഉണ്ടാവാൻ ഇപ്പൊ നമ്മളുള്ള ിലും വരുന്ന റമദാനിലും അതല്ലാത്ത മാസത്തിലും ഒക്കെ നമുക്ക് ഈ പറഞ്ഞ കാര്യം ചെയ്യാവുന്നതാണ് ഇസ്സത്ത് മലക്കുകളുടെ കാവലുള്ള വീടായി നമ്മുടെ മാറ്റുമാറാവട്ടെ എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ടും ആ സുന്ദരമായ ആ ഒരു പ്രവൃത്തി ചെയ്ത് നമ്മുടെ ഹൃദയവും ഒക്കെ ശുദ്ധിയാക്കി വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് ആളുകൾ നമ്മളോട്